P S C മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് ആഗോളതാപനത്തെക്കുറിച്ചാണ്. അപ്പോൾ ജീവശാസ്ത്രത്തിൽ നിന്നും അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതിലെ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളുമാണ് നോക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതിലെ എയർ പൊല്യൂഷൻ, ഗ്രീൻ ഹൗസ് എഫക്റ്റും ആസിഡ് റെയിനും പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എം സി ക്യൂസും പഠിച്ചു. അപ്പോൾ ഇന്ന് നോക്കുന്നത് ആഗോളതാപനമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആഗോളതാപനം. ഇപ്പോൾ വ്യവസായവൽക്കരണം, നഗരവൽക്കരണം, വാഹനങ്ങളുടെ വർധനവ്, വനനശീകരണം എന്നിവ കാരണം അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങളുടെ, പ്രത്യേകിച്ച് കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയിൽ അളവ് ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഹരിതഗൃഹവാതകങ്ങളെയൊക്കെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങൾ? കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയിൽ, നീരാവി, ഓർക്കുക നീരാവി, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ എന്നിവയാണ് പ്രധാന ഹരിതഗൃഹവാതകങ്ങൾ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ലാസ് കാണാത്തവർ കാണുക, ഐ ബട്ടണിൽ ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ ഈ ഇത് ഹരിതഗൃഹ പ്രഭാവം തീവ്രമാക്കുന്നു. അങ്ങനെ ഇതിൻ്റെ അളവ് ക്രമാതീതമായി കൂടുമ്പോഴത്തേക്കും ഹരിതഗൃഹ പ്രഭാവം തീവ്രമാകുന്നു. അങ്ങനെ ഭൂമിയിൽ തങ്ങി നിൽക്കുന്ന താപത്തിൻ്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിലെ ശരാശരി താപനിലയിലുണ്ടാവുന്ന ഈ വർധനവിനെയാണ് ആഗോളതാപനം എന്ന് പറയുന്നത്. അപ്പോൾ ഹരിതഗൃഹവാതകങ്ങളായ കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയ്ൻ, നീരാവി, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ എന്നിവയുടെ അളവ് അന്തരീക്ഷത്തിൽ ക്രമാതീതമായി കൂടുമ്പോൾ ഭൂമിയിൽ തങ്ങി നിൽക്കുന്ന താപത്തിന്റെ അളവ് വർദ്ധിക്കുന്നു. അങ്ങനെ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിലെ ശരാശരി താപനിലയിലുണ്ടാകുന്ന ഈ വർധനവിനെയാണ് ആഗോളതാപനം എന്ന് പറയുന്നത്. ആഗോളതാപനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ? കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകുന്നു, സമുദ്രനിരപ്പ് ഉയരുന്നു, കൃഷിക്കും ഭക്ഷ്യസുരക്ഷയ്ക്കും ഭീഷണിയാകുന്നു, ജലലഭ്യത കുറയുന്നു, ജൈവ വൈവിധ്യത്തിന് നാശം സംഭവിക്കുന്നു, രോഗങ്ങളുടെ വ്യാപനം. ഇവയൊക്കെയാണ് ആഗോളതാപനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം.
കാലാവസ്ഥാ വ്യതിയാനം. താപനിലയിലെ വർധനവ് കാലാവസ്ഥാ പാറ്റേണുകളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായ മഴ, വരൾച്ച, കൊടുങ്കാറ്റുകൾ എന്നിവ കൂടുന്നു. ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകുന്നത്. ആർട്ടിക്, അന്റാർട്ടിക് പ്രദേശങ്ങളിലെ മഞ്ഞും പർവ്വതങ്ങളിലെ ഹിമാനികളും ഉരുകുന്നത് സമുദ്രനിരപ്പ് ഉയർത്തുന്നു. സമുദ്രനിരപ്പ് ഉയരുന്നത് മഞ്ഞുരുകുന്നതും താപം കൂടുന്നതിനാൽ സമുദ്രജലം വികസിക്കുന്നു. അപ്പോൾ താപം കൂടുമ്പോൾ സമുദ്രജലം വികസിക്കുന്നുണ്ട്. അങ്ങനെ സമുദ്രനിരപ്പ് ഉയരുന്നു. ഇത് തീരദേശങ്ങളിലെ വെള്ളപ്പൊക്കത്തിനും, അപ്പോൾ ഇതൊക്കെ തീരദേശങ്ങളിലെ വെള്ളപ്പൊക്കത്തിനും ദ്വീപ് രാഷ്ട്രങ്ങൾക്ക് ഭീഷണിയാകാനും സാധ്യതയുണ്ട്. അതിനുദാഹരണമായിട്ട് മാലിദ്വീപിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ദ്വീപ് രാഷ്ട്രങ്ങൾക്ക് ഭീഷണിയാകുന്നത് മാലിദ്വീപിന് ഒരു ഉദാഹരണമായി പറയുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പഠിക്കണം. അടുത്തത് കൃഷിക്കും ഭക്ഷ്യസുരക്ഷയ്ക്കും ഭീഷണിയാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. കാലാവസ്ഥാ മാറ്റങ്ങൾ വിളകളെയും കാർഷിക ഉൽപാദനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ജലലഭ്യത കുറയുന്നു. അതിൽ വരൾച്ചയും മഞ്ഞുമലകൾ ഉരുകിത്തീരുന്നതും ശുദ്ധജല ലഭ്യത കുറയ്ക്കുന്നു. അപ്പോൾ ആഗോളതാപനം കാരണം നമുക്ക് ശുദ്ധജല ലഭ്യത കുറയുകയാണ് ചെയ്യുന്നത്. വരൾച്ചയും മഞ്ഞുമലകൾ ഉരുകിത്തീരുന്നതും ശുദ്ധജല ലഭ്യത കുറയ്ക്കുന്നു. ഇനി ജൈവ വൈവിധ്യത്തിന് നാശം എങ്ങനെ സംഭവിക്കുന്നു? പല സസ്യജന്തുജാലങ്ങൾക്കും പുതിയ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ വരുന്നു. അപ്പോൾ ചൂട് കൂടുമ്പോൾ, അന്തരീക്ഷത്തിൽ ചൂട് കൂടുമ്പോൾ പല സസ്യ ജന്തുജാലങ്ങൾക്കും പുതിയ കാലാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയാതെ വരുന്നു. ഇത് വംശനാശത്തിന് കാരണമാകാം. അപ്പോൾ അടുത്ത പോയിന്റ് നോക്കാം. രോഗങ്ങളുടെ വ്യാപനം. ഉയർന്ന താപനില ചില രോഗങ്ങളുടെ, ഉദാഹരണമായി പറയുന്നത് മലേറിയ, ഡെങ്കിപ്പനി, വ്യാപനത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു. അങ്ങനെ രോഗങ്ങളുടെ വ്യാപനം ഉണ്ടാകുന്നു. സമുദ്രത്തിലെ അസിഡിഫിക്കേഷൻ, സമുദ്രത്തിലെ അസിഡിഫിക്കേഷൻ കൂടുന്നത് നോക്കാം. അന്തരീക്ഷത്തിലെ അധികം കാർബൺ ഡൈ ഓക്സൈഡ് സമുദ്രജലത്തിൽ ലയിച്ച് സമുദ്രത്തിലെ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നു. ഇത് സമുദ്രജീവികളെ ബാധിക്കുന്നു, പ്രത്യേകിച്ച് പവിഴപ്പുറ്റുകളെ. ആഗോളതാപനവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഉടമ്പടികൾ നോക്കാം. ഭൗമ ഉച്ചകോടി റിയോ ഡി ജനീറോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അതിൽ ഐക്യരാഷ്ട്രസഭ കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചുള്ള ഒരു അന്താരാഷ്ട്ര രൂപരേഖ അംഗീകരിച്ചു. അപ്പോൾ ഐക്യരാഷ്ട്രസഭ കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചുള്ള ഒരു അന്താരാഷ്ട്ര രൂപരേഖ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ റിയോ ഡി ജനീറോയിലെ ഭൗമ ഉച്ചകോടിയിലായിരുന്നു. ഇത് ആഗോളതാപനം നിയന്ത്രിക്കാനുള്ള ഉടമ്പടി ചർച്ച ചെയ്തു. അടുത്തതായിട്ട് ക്യോട്ടോ ഉടമ്പടിയാണ് പഠിക്കാനുള്ളത്.
ക്യോട്ടോ ഉടമ്പടി എന്താണ്? ഇത് ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാൻ വ്യാവസായിക രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഒരു അന്താരാഷ്ട്ര ഉടമ്പടി തന്നെയാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. ഇത് ജപ്പാനിലെ ക്യോട്ടോയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അംഗീകരിച്ചു. തൊണ്ണൂറ്റി ഏഴിലാണ് അംഗീകരിച്ചത്. രണ്ടായിരത്തി അഞ്ചിലത് പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ ക്യോട്ടോ ഉടമ്പടി പ്രാബല്യത്തിൽ വന്ന വർഷമാണ് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരിയിലും ഇത് അംഗീകരിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് അംഗീകരിച്ചത്. എൺപത്തഞ്ച് വ്യാവസായിക രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അളവിനേക്കാൾ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം ഹരിതഗൃഹവാതക പുറന്തള്ളൽ കുറയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൺപത്തഞ്ച് വ്യാവസായിക രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അളവിനേക്കാൾ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളാൻ തീരുമാനിച്ചു. എന്നാൽ പല രാജ്യങ്ങളെയും വിയോജിപ്പ് കാരണം ഇത് പ്രതീക്ഷിച്ച ഫലം കണ്ടില്ല. കോപ്പൻഹേഗൻ ഉച്ചകോടി വർഷം രണ്ടായിരത്തി ഒൻപതിലാണ്. അപ്പോൾ വർഷം കോപ്പൻഹേഗൻ ഉച്ചകോടിയുടെ വർഷം രണ്ടായിരത്തി ഒൻപത്, അത് ഓർത്തു വയ്ക്കണം. ആഗോളതാപനം കുറയ്ക്കുന്നതിനുള്ള പുതിയ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്ത ഒരു ഉടമ്പടിയായിരുന്നു കോപ്പൻഹേഗൻ ഉച്ചകോടി രണ്ടായിരത്തി ഒൻപത്. ഇതില് പുതിയ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തെങ്കിലും വികസിത രാജ്യങ്ങളും വികസ്വര രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ കാരണം ഫലപ്രദമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കോപ്പൻഹേഗൻ ഉച്ചകോടിയുടെ വർഷം ഓർത്തു വയ്ക്കണം, രണ്ടായിരത്തി ഒൻപതിലാണ്. അടുത്തത് പാരീസ് ഉടമ്പടിയാണ്. അത് വർഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ്. പാരീസ് ഉടമ്പടി വർഷം പതിനഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് പാരീസ് ഉടമ്പടി. ആഗോള താപനില വർധനവ് രണ്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെയാക്കാനും ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ നിർത്താൻ ശ്രമിക്കാനും ലോകരാജ്യങ്ങൾ ഒരുമാ ഒരുമിച്ച് തീരുമാനിച്ച ഒരു സുപ്രധാന ഉടമ്പടിയായിരുന്നു പാരീസ് ഉടമ്പടി. വർഷം രണ്ടായിരത്തി പതിനഞ്ച്. ആഗോള താപനത്തിനുള്ള പരിഹാര മാർഗങ്ങൾ നോക്കാം. അതായത് അന്തരീക്ഷത്തിലെ താപം കുറയ്ക്കുവാനുള്ള പരിഹാര മാർഗങ്ങൾ. അതിൽ ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കുക, ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കുക, വനവൽക്കരണം അഫോറസ്റ്റേഷൻ, പുനർവനവൽക്കരണം അതായത് മരങ്ങൾ വച്ചുപിടിപ്പിക്കുക, പുതുതായിട്ടുള്ള മരങ്ങളെ വച്ചുപിടിപ്പിക്കുക, ഇനി പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക, മലിനീകരണ നിയന്ത്രണ സാങ്കേതിക വിദ്യ, സി എഫ് സികളുടെ ഉപയോഗം നിർത്തലാക്കുക. എന്താണ് സി എഫ് സി? നമ്മൾ പഠിച്ചതാണ്. മാലിന്യ സംസ്കരണം, പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നടത്തുക. അപ്പോൾ നമുക്കിത് ഓരോ പോയിന്റ് നോക്കാം.
അന്തരീക്ഷ മലിനീകരണവും അനുബന്ധ പ്രശ്നങ്ങളും തടയാൻ താഴെ പറയുന്ന നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഓരോ പോയിന്റ് നോക്കാം. ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കുക. ഫോസിൽ ഇന്ധനങ്ങളുടെയും ഉപയോഗം കുറച്ച് പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ, അതായത് സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം ഇവ പ്രോത്സാഹിപ്പിക്കുക. ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക. ഉദാഹരണത്തിന് ഊർജം ലാഭിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുക. വനവൽക്കരണം, പുനർവനവൽക്കരണം, കൂടുതൽ മരങ്ങൾ നടുകയും വനങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക. പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക. ഇതിൽ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാൻ വ്യക്തിഗത വാഹനങ്ങളുടെ ഉപയോഗം കുറച്ച് പൊതുഗതാഗതത്തെ ആശ്രയിക്കുക. മലിനീകരണ നിയന്ത്രണ സാങ്കേതിക വിദ്യകൾ, വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യം നിയന്ത്രിക്കാൻ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുക. സി എഫ് സികളുടെ ഉപയോഗം നിർത്തലാക്കുക. സി എഫ് സി എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളിത് വിശദമായി പഠിച്ചതാണ്. ക്ലോറോ ഫ്ലൂറോ കാർബൺസ്. ഇതിൻ്റെ ഓസോൺ പാളിക്ക് ദോഷകരമായ രാസവസ്തുക്കളുടെ ഉൽപാദനവും ഉപയോഗവും പൂർണ്ണമായി നിർത്തലാക്കുക. അപ്പോൾ മോൺട്രിയൽ പ്രോട്ടോകോൾ ഇതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ നമുക്കിനി ഇതിനെക്കുറിച്ചുള്ള മാതൃകാ ചോദ്യങ്ങൾ നോക്കാം. നാല് ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മാലിദ്വീപ് മന്ത്രിസഭ കടലിനടിയിൽ യോഗം ചേർന്നത് ഏത് പാരിസ്ഥിതിക പ്രശ്നത്തിൽ പ്രതിഷേധിച്ചാണ്? മാലിദ്വീപ് മന്ത്രിസഭ കടലിനടിയിൽ യോഗം ചേർന്നത് ഏത് പാരിസ്ഥിതിക പ്രശ്നത്തിൽ പ്രതിഷേധിച്ചാണ്? നമ്മളിപ്പോൾ പഠിച്ചത് തന്നെയാണ്, ആഗോളതാപനം. അടുത്ത ക്വസ്റ്റ്യൻ, ആഗോളതാപനത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. നോക്കാം. അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് വർദ്ധിക്കുന്നത് ആഗോളതാപനത്തിന് കാരണമാകുന്നു. ഇത് ശരിയായ ഓപ്ഷനാണ്. വനവൽക്കരണം ആഗോളതാപനം വർദ്ധിപ്പിക്കുന്നു. വനവൽക്കരണം ആഗോളതാപനത്തിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഒന്ന് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി മൂന്ന് നോക്കാം. ആഗോളതാപനം സമുദ്രനിരപ്പ് ഉയർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും നമ്മൾ പഠിച്ചതാണ്, അതും ശരിയായ ഓപ്ഷനാണ്. അപ്പോൾ നമുക്കിവിടെ ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ. ഒന്നും മൂന്നുമാണ് ശരി. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണ്. വനവൽക്കരണം ആഗോളതാപനത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഓസോൺ പാളിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഓസോൺ പാളി ഭൂമിയെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇത് ശരിയാണല്ലോ. ഓസോൺ ശോഷണം മനുഷ്യരിൽ ത്വക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അത് തെറ്റാണ്.
ത്വക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാക്കുന്നു. സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നു. ഇത് ശരിയാണോ? ഇത് ശരിയാണ്. സെപ്റ്റംബർ പതിനാറാണ് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇവിടെ രണ്ട് തെറ്റാണ്. ഓസോൺ ശോഷണം ത്വക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ആസിഡ് മഴയുടെ ഫലങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന. ആസിഡ് മഴ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നു. അത് ശരിയാണോ? ആസിഡ് മഴയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആസിഡ് മഴ ജലജീവികളെ നശിപ്പിക്കുന്നു. അത് ശരിയാണ്. ആസിഡ് മഴ ചരിത്ര സ്മാരകങ്ങൾക്ക് നാശനഷ്ടങ്ങൾ വരുത്തുന്നു. ഇതും ശരിയാണ്. ഇവിടെ ഓപ്ഷൻ ഒന്നാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. ആസിഡ് മഴ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കുറയ്ക്കുന്നു. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സുമായി കാണാം. Thank.